അനധികൃതമായി മെത്രാപ്പൊലിത്തൻ ട്രസ്റ്റിയായ ആളായിരുന്നു ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയെന്ന് കൂടെയുള്ള കോട്ടയം ഭദ്രാസന മെത്രാപ്പൊലിത്ത തോമസ് മാർ തീമോത്തിയോസ് തിരുമേനി തന്നെ വെളിപ്പെടുത്തുന്ന ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് കണ്ടു. ആ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയാണിപ്പോൾ സ്വയം പ്രഖ്യാപിച്ച മലങ്കര മെത്രാപ്പൊലിത്തയായത്. അപ്പോൾ മൊത്തത്തിൽ ഉഡായിപ്പും ആൾമാറാട്ടവും ആണോ തിരുമേനി? അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക. മലങ്കര മെത്രാപ്പൊലിത്തയായി ഏതു ഭരണഘടന അനുസരിച്ചുള്ള തിരഞ്ഞെടുപ്പാണ് അന്ന് നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് അനുസരിച്ചോ അതോ രണ്ടായിരത്തി രണ്ട് സൊസൈറ്റി ഭരണഘടന അനുസരിച്ചോ? രണ്ടായിരത്തി രണ്ട് ഭരണഘടന അനുസരിച്ച് ഇങ്ങനെ ഒരു തീരുമാനം കൈക്കൊള്ളാൻ സുന്നഹദോസിന് യാതൊരു അധികാരവും ഇല്ലാത്തതാണ്. അഥവാ അങ്ങനെ ഒരു അജണ്ട പരിഗണിച്ച് തീരുമാനിക്കണമെങ്കിൽ ആ സുന്നഹദോസിന് മുന്നിൽ രണ്ട് അംഗങ്ങളുടെ കോറം ഉണ്ടായിരിക്കണമെന്നാണ് സെക്ഷൻ ഇരുപത്തി ഒൻപത് പറയുന്നത്. മുപ്പത്തിരണ്ട് ബിഷപ്പുമാരിൽ പത്തൊൻപത് പേര് കൂടിയാൽ എങ്ങനെ മുന്നിൽ രണ്ട് കോറമാകും മെത്രാച്ച? മാത്രമല്ല, സെക്ഷൻ എഴുപത്തിരണ്ട് അനുസരിച്ച് ഈ തീരുമാനം കൈക്കൊള്ളാനുള്ള അധികാരം മലങ്കര യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷനാണ്. ഇനി കോടതിയിൽ പോയാലോ അവരും രക്ഷപ്പെടില്ല. അത് ശ്രേഷ്ഠന് നല്ലവണ്ണം അറിയാം. ശ്രേഷ്ഠൻ ആരാണ് മോൻ? രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നിലെ വിധി നൾ ആൻഡ് വോയിഡ് എന്ന് പറഞ്ഞ് തോട്ടിലെറിഞ്ഞ ഭരണഘടനയാണ് നിങ്ങളുടെ രണ്ടായിരത്തി രണ്ട് സൊസൈറ്റി ഭരണഘടന. അതുമായി കോടതിയിൽ പോയാൽ കോടതി ചുരുട്ടിക്കൂട്ടി അറബിക്കടലിൽ എറിഞ്ഞിട്ട് ചെന്നവരെ പിടിച്ച് തീഹാർ ജയിലിൽ അടയ്ക്കും. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടനയുമായി പോയാൽ പിന്നെയും രക്ഷയുണ്ട്. എന്തായാലും ശ്രേഷ്ഠനെ ഇതിൽ വിജയിക്കൂ. പതിനേഴ് വർഷം കള്ളക്കണക്കുണ്ടാക്കി സഭയെ ഭരിച്ച ശ്രേഷ്ഠനും കൂട്ടാളിയും പരുമല തിരുമേനിയുടെ കുടുംബക്കാരെന്ന് അഭിമാനത്തോടെ പറഞ്ഞിരുന്നയാൾ പരുമല തിരുമേനിയുടെ പേരിന് കളങ്കം വരുത്തിയെന്ന് ഇപ്പോൾ പറയുന്നു. എന്തായാലും ഒരു കളങ്കിതരുടെ ഒരു കൂട്ടായ്മയാണ്, അതായത് സൊസൈറ്റിയാണ് യാക്കോബായ വിഭാഗമെന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുന്നു. കാലം കാത്തുവച്ച കാവ്യനിധി എന്നൊക്കെ പറയുന്നത് പോലെ. അങ്ങനെ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി അന്ന് അനധികൃതമായി മെത്രാപ്പൊലിത്തൻ ട്രസ്റ്റി ആയപ്പോൾ അതിനെ കോട്ടയം ഭദ്രാസന മെത്രാപ്പൊലിത്ത തോമസ് മാർ തീമോത്തിയോസ് തിരുമേനി പരസ്യമായി ചോദ്യം ചെയ്തു. അതിനെതിരെ കോടതിയിൽ പോകുമെന്ന് വരെ അന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. പക്ഷെ എങ്ങനെ പോകാൻ? രണ്ടായിരത്തി രണ്ട് ഭരണഘടനയുമായി പോയിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ വക്കീലന്മാരുടെ ഉപദേശത്തിൽ തീമോത്തിയോസ് തിരുമേനി പരാജയപ്പെട്ടു. അല്ലെങ്കിൽ അദ്ദേഹത്തെ പരുമല തിരുമേനിയുടെ കുടുംബക്കാരെന്ന് അവകാശപ്പെടുന്ന ഗ്രിഗോറിയോസ് തിരുമേനി കബളിപ്പിച്ചു സ്ഥാനം കവർന്നെടുത്തുവെന്ന് പറയുന്നതായിരിക്കും ശരി. യിസ്ഹാക്കിന്റെ ഇരട്ട മക്കളിൽ ഇളയവനായ യാക്കോബ് മൂത്തവനായ ഏശാവിന്റെ ശ്രേഷ്ഠ അവകാശം ചതിയിലൂടെ തട്ടിയെടുത്തതുപോലെ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി മെത്രാപ്പൊലിത്തൻ ട്രസ്റ്റി സ്ഥാനം തീമോത്തിയോസ് തിരുമേനിയിൽ നിന്നും ചതിയിലൂടെ തട്ടിപ്പറിച്ചെടുത്തുവെന്ന് വേണം മനസ്സിലാക്കാൻ.